നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കരയാമുട്ടം കോരുണ്ണി മാസ്റ്റർ സ്മാരക പുനർനിർമ്മാണവും സ്വാതന്ത്ര്യ ദിനാഘോഷവും നടന്നു. ടി ജി സതീഷ് കുമാർ പതാക ഉയർത്തി. വലപ്പാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എസ് സന്തോഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കെ എച്ച് കബീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ O I C C Riyadh Thrissur ജില്ലാ പ്രസിഡന്റ് നാസർ വലപ്പാടിനെ ആദരിച്ചു. ഒ ഐ സി സി മുൻ പ്രസിഡന്റ് ബെന്നി വാടനപ്പള്ളി, ഡേവിസ് വാഴപ്പള്ളി, സചിത്രൻ തയ്യിൽ, ഷംസു മമ്മർസ എല്ലത്ത്, K K Akbar Ali, Indu Jayan, O K Abubakar, മനോഹരൻ കൊമാന്താക്കൽ, സിംഗ് തയ്യിൽ, ഹംസ തുപ്പിയിൽ, ഡിജിൽ ഡേവിസ്, നിധിൽ കുമാർ, പ്രവീൺ പൊയ്യാറ എന്നിവർ സംസാരിച്ചു.
അവസാനം അത് ക്വിറ്റ് ഇന്ത്യ സമരത്തില് എത്തി നിന്നു. അവസാനം ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഫലമായി പൂർണ്ണ സ്വരാജ് നമ്മുടെ മഹാനായ മഹാത്മാഗാന്ധി ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ വെക്കുകയും തുടർന്ന് അതിന്റെ ഫലമായി നമ്മൾക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിക്കുകയും ചെയ്തു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.